ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ അടിപൊളി ഒരു പച്ചമുളകും കൊണ്ട് അച്ചാറാണ്. പിന്നെ നല്ല ഉണ്ടമുളകാണ് എടുത്തേക്കുന്നത്. അത് കഴുകി വാരി അതിൻ്റെ ഞെട്ടിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ വാളംപുളി നല്ലോണം കുതിർത്തി വെച്ചിട്ടുണ്ട്. ശർക്കര പാവ് കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് വാളംപുളിയാണ് വേണ്ടത് നമുക്ക്. പിന്നെ എണ്ണ, മറ്റേ തവിടെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. നല്ലെണ്ണയ്ക്ക് പകരം ഞാൻ തവിടെണ്ണ ഉള്ളപ്പോൾ തവിടെണ്ണയാണ് ഉപയോഗിക്കുക. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ മുളക് കഴുകി വാരി വെച്ചേക്കുന്ന മുളക് നമുക്ക് ഇട്ട് കൊടുത്തു. അത് നല്ലോണം കളറ്, ആ പച്ച കളറ് നല്ലോണം ഒന്ന് മാറിയിട്ട് ഈ ഒരു എന്താ പാകമാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മുളകായിരുന്നു. അപ്പോൾ ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ ഉലുവ ആദ്യം ഇട്ട് കൊടുത്തു, കടുകും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച് അത് നല്ലോണം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് നല്ലോണം മൂത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതിനകത്തേക്ക് ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ ഇട്ട് കൊടുത്തത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണേ. എന്നുവെച്ചാൽ മറ്റേ മുളക് പൊടിയൊന്നും ഇടരുത് കേട്ടോ, അതിന് ഭയങ്കര എരിവല്ലേ. നമ്മുടെ മുളകിന്, പച്ചമുളകിന് തന്നെ അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. അപ്പോൾ പിന്നെ ഇനി അതിലേക്ക് വീണ്ടും നമ്മൾ എരിവുള്ള മുളകും കൂടെ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലാത്തവർ ചേർക്കാതിരിക്കുന്ന നല്ല മുളക് എരിവ് കുറഞ്ഞ മുളക് പൊടിയൊക്കെ ഇട്ടാലും മതി. അപ്പോൾ അത് നല്ലോണം മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ അതിനകത്തേക്ക് നമ്മുടെ കുതിർത്തി വെച്ചേക്കുന്ന പുളിവെള്ളം, വാളംപുളി വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഒത്തിരി വേണ്ട കേട്ടോ, അതിനകത്തേക്ക് മധുരം ഇടുന്നതുകൊണ്ട് ഒത്തിരി ഉപ്പൊന്നും വേണ്ട, ശകലം ഉപ്പിടുക. പിന്നെ ഞാൻ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചിട്ട് ആ പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ നമ്മുടെ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ കായപ്പൊടി ഇല്ലാത്തവർക്ക് കായമായാലും കായം വറുത്ത് പൊടിച്ച്, ഞാനെപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന കായപ്പൊടിയാണ്. എളുപ്പത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ എല്ലാവരും പറയും ടേസ്റ്റ് നമ്മുടെ കായത്തിൻ്റെ കട്ടയാണെന്ന്. പക്ഷേ അതാവുമ്പോൾ നമുക്ക് ഒത്തിരി പണിയെടുക്കണ്ടേ, ഇതാവുമ്പോൾ അങ്ങനെ പണിയില്ലല്ലോ. പിന്നെ നമ്മൾ പാവ് വെച്ചേക്കുന്ന നമ്മുടെ ശർക്കരയും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വേണ്ട, അതൊക്കെ നിങ്ങൾക്കൊരു പാകം അളവറിയാമല്ലോ, ആ ഒരു പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. മുളകിനനുസരിച്ച് ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഞാൻ ശകലം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തു. നമ്മുടെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് കുറച്ച് ദിവസം ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വേഗം പൂപ്പൽ വരും. പിന്നെ നമ്മുടെ വറുത്ത് നല്ലോണം തിളച്ച് കഴിഞ്ഞപ്പോൾ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ മുളകും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒരു നല്ലൊരു കട്ടി വരുന്ന വരെ നമുക്കൊരു 2-3 മിനിറ്റ് അതിനകത്ത് അങ്ങനെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ തന്നെ ഈ ഒരു പാകമായി. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ് മുളകച്ചാറ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക.